അതായത് ടൈഗ്രീസിൻ്റെയും അതുപോലെ തന്നെ യൂഫ്രട്ടീസ് നദിയുടെയും രണ്ടിനും ഇടയിൽ നിൽക്കുന്നൊരു സംസ്കാരത്തിൻ്റെ ഭൂമിക എന്ന നിലയിലാണ് മെസപ്പൊട്ടോമിയ എന്നാണ് ആ നാടിന് പേരുണ്ടായിരുന്നത്. അവിടെയാണ് 4000 കൊല്ലം മുമ്പ് സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. അവിടുത്തെ ഊറ് പട്ടണം. കഴിഞ്ഞ ഇറാഖ് യാത്രയിൽ ഞാൻ ആ പട്ടണത്തിൽ, പട്ടണം എന്ന് ഇപ്പോൾ പറയാനാവൂല, ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ പോയി സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഭാഗം അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള സ്ഥലത്തു ചെന്നു നിന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം 4000 കൊല്ലം മുമ്പ് ജനിച്ചു. ആ കാലഘട്ടത്തിൻ്റെ സകല ജീർണതകൾക്ക് മുമ്പിലും ഉയർന്നു നിന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരിക്കലും ജയിക്കുമെന്ന് തോന്നാത്ത വിധം ജീർണത കൊടികുത്തി വാണ കാലത്തിൻ്റെ മുമ്പിൽ അതിനെ മുഴുവനും തൃണവൽഗണിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ തൗഹീദിൻ്റെ പതാകയന്തി നടക്കാൻ കഴിഞ്ഞ വലിയൊരു സഞ്ചാരപ്രിയനായിരുന്നു സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരിക്കലും ജയിക്കുമെന്ന് തോന്നിയ സമയത്തല്ല. അതന്നെയാണ് ഇബ്രാഹിം നബിയെക്കുറിച്ചുള്ള ഒരു സമകാലിക വായന എന്ന് പറയുന്നത്. ഒരിക്കലും ജയിക്കുമെന്ന് തോന്നാത്ത സമയത്ത് പ്രതീക്ഷ കൈവിടാതിരിക്കൂ എന്ന് പഠിപ്പിക്കുന്നിടത്താണ് ആ വായനയുടെ പ്രസക്തി. ജയിക്കുമെന്ന് തോന്നുന്നിടത്ത് എന്തിനാണ് ആത്മവിശ്വാസത്തിൻ്റെ വിഷയം? ജയിക്കുമെന്ന് തോന്നിയിടത്തല്ല, എല്ലാം പരാജയപ്പെട്ടു പോകും എന്ന് വിചാരിക്കുന്നിടത്ത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഖുർആനും അതാണ് പറയുന്നത്. ഒറ്റയാൾ, പക്ഷേ ഒരു മഹാപ്രസ്ഥാനം. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത്തൻ ലഹു ഹനീഫൻ എന്നാണ്. ഇബ്രാഹിം ഒരു പ്രസ്ഥാനം അലൈഹിസ്സലാം, ഒരു പ്രസ്ഥാനം പോലെയായിരുന്നു. ചില വ്യക്തികൾ പെട്ടെന്നൊരു പ്രസ്ഥാനമായി തീരുന്നത് നമ്മൾ കാണുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു പ്രസ്ഥാനം പോലെ ഒരു സമൂഹത്തിൻ്റെ ഒരു തലമുറയുടെ എന്നല്ല, വരുന്ന തലമുറകളുടെ മുഴുവനും നായകത്വം ഏറ്റെടുക്കാൻ കഴിയും വിധം അങ്ങനെ ജീവിക്കാൻ കഴിയുന്ന ഒരാളാണ് ഉമ്മത്ത് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത്. കാന ഉമ്മത്തൻ, ഇബ്രാഹിം നബി ഒരു ഉമ്മത്തായിരുന്നു. ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ എന്താണ്? ഒരു സമുദായം എന്ന് പറയണം. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നോക്കി മാത്രം അള്ളാഹു പറയാണ്, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഉമ്മത്തായിരുന്നു. ഖാനിത്തല്ലഹു ഹനീഫൻ, അള്ളാഹുവിലേക്ക് പ്രാർത്ഥനാ നിർഭരനായി നിൽക്കുകയും ഹനീഫൻ, മറ്റു സംസ്കാരങ്ങളിലേക്കൊന്നും ചിന്തിക്കാത്ത വിധം ഋജുമാനസനായി ജീവിക്കുകയും ചെയ്തയാളാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. എല്ലാ വെല്ലുവിളികൾക്കും മുമ്പിലും ജീവിച്ചയാൾ, എല്ലാ വെല്ലുവിളിയുടെയും മുമ്പിൽ ഒറ്റക്ക് നിന്ന് പടപൊരുതിയാൾ.
അഗ്നികുണ്ഡങ്ങളുടെ മുമ്പിലും സുസ്മേരവദനനായി ജീവിച്ചയാൾ. എല്ലാവരും കൂടി തന്നെ കൊണ്ടുപോയി അങ്ങനെ ഒരു അഗ്നികുണ്ഡത്തിന്റെ മുമ്പിൽ നിന്ന് ചാടിക്കുമെന്ന് വരുമ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അചഞ്ചല മാനസനായി നിന്നു. ചില തഫ്സീറുകളിലൊക്കെ കാണാം, പ്രായമെത്തിയ അമ്മമാര് വരെ അമ്മൂമ്മമാര് വരെ വിറകുകെട്ടുകളുമായിട്ട് വന്നു എന്നാണ്. ലമ്മ ആറാദു ഇൽഖാ ഇബ്രാഹീമ ഫിന്നാരി ജാലു യജ്മഊന ലഹുൽ ഹത്തബ്. ആളുകളെല്ലാം കൂടിയിട്ട് ഈ വിറകുകെട്ടുകളുമായിട്ട് വന്നിട്ട് ആ ഫർണസ് പരമാവധി തീ കൊളുത്തി അതിൻ്റെ അഗ്നിയുടെ തപിപ്പിക്കലിനെ കൂടുതൽ കൂടുതൽ ശാക്തീകരിക്കാൻ വേണ്ടി പണിയെടുത്തു എന്നാണ്. ഹത്താ ജഅലത്തിൽ മർഅത്തുൽ അജൂസു തഹ്മിലു അലാ ലഹരിഹൽ ഹത്തബ്. വൃദ്ധയായ സ്ത്രീ പോലും തൻ്റെ പുറകിൽ തൻ്റെ മുതുകത്ത് വിറകുകെട്ടുകൾ എടുത്തു വച്ചിട്ട് വത്തഖൂൽ എന്നിട്ട് പറഞ്ഞു, അദ്ഹബു ബിഹി ഇലാ ഹാദല്ലദി യദ്കുറു ആലിഹത്തന, നമ്മുടെ ഈ ആരാധ്യ വസ്തുക്കളെക്കുറിച്ച് മോശം വർത്തമാനം പറഞ്ഞവന് അവനെ അവസാനിപ്പിച്ചു കളയാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്ന കൂട്ടത്തിൽ ഞാനും എൻ്റെ പണിയെടുക്കുകയാണെന്ന് വൃദ്ധ പറഞ്ഞ സമയം എന്നതിനെക്കുറിച്ചാണ് തഫ്സീറുകൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒരു ജനത ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഒരാളെ എതിർക്കുക. അപ്പോഴും അയാൾ ഞാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയാൻ തൻ്റേടം കാണിക്കുക. മഹാനായ ഇമാം റാസി റഹ്മഹുല്ലാ തങ്ങൾ പറയുന്നുണ്ട്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട്, എന്തെങ്കിലും സഹായം ഞാൻ ചെയ്യണോ? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, ലാ ഇലൈക്ക, അങ്ങനെ ഒരു ആവശ്യമൊന്നുമില്ല. എന്നാൽ പിന്നെ ഒന്ന് ദ്വാരന്നൂടെ? ആ ചോദ്യത്തിനും ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ദ്വാരക്കാം, പക്ഷേ ദ്വാ ചെയ്യുന്നതിനെ നിരുത്സാഹപ്പെടുത്താനല്ല. പക്ഷെ ഒറ്റക്കാര്യം ഇബ്രാഹിം നബി പറഞ്ഞു, ഇപ്പോ എൻ്റെ തമ്പുരാൻ തീരുമാനിച്ചത് എന്താണോ അത് നടക്കട്ടെ, ഞാൻ അതിനെ തടയുന്നില്ല എന്നാണ്. ഇപ്പോൾ എൻ്റെ തമ്പുരാൻ തീരുമാനിച്ചത് എന്താണോ അത് നടക്കട്ടെ. ഈ അഗ്നികുണ്ഡത്തിൽ വെന്തു തീരണമെന്നാണ് എൻ്റെ റബ്ബിൻ്റെ തീരുമാനമെങ്കിൽ ആ തീരുമാനം നടക്കട്ടെ, ഞാനതിന് ഒന്നും തിരിച്ചു പറയുന്നില്ല എന്നാണ്. നമ്രൂദിൻ്റെ അഗ്നികുണ്ഡത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ ഓർത്തു നോക്കൂ. ലോകം മുഴുക്കെ എതിർക്കപ്പെടുന്ന വിധം ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ നിൽക്കുന്ന നേരത്ത്, ഏതു സഹായത്തിൻ്റെ കച്ചിത്തുരുമ്പും പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന നേരത്ത് ലാ ഇലൈക് എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അചഞ്ചലമായി നിന്നു മഹാനായ സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം. ആ അഗ്നികുണ്ഡം പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മറ്റൊരു തരത്തിലേക്ക് പരുവപ്പെടുത്തി കൊടുത്തു. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം. ഈ ഇബ്രാഹീമിൻ്റെ മേൽ നീ ഒരു ശാന്തമായ കുളിരായി, ഒരു പാർണവശാന്തതയുടെ കുളിരലയായി നീ മാറണം എന്ന് അഗ്നികുണ്ഡത്തോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൽപ്പിക്കാൻ. ഒരു നിലാവ് പൊഴിക്കും പോലെ ശാന്തം, ഒരു തൊട്ടിലിൽ കിടക്കുന്നത് പോലെ സുസ്മേര വദനായി സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം. ഇത് ജയിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇതെന്തിനാ ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നതെന്ന് വിചാരിച്ചാൽ, ഏതു കാലത്തെയും ഏതു സമൂഹത്തിനും ആത്മവിശ്വാസം കൊണ്ട് ജയിക്കാനാകുമെന്നതിൻ്റെ പാഠം നമ്മൾ പഠിക്കണം. അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് പഠിക്കണം. ഞാൻ ഇതേ സമയത്ത് ഇതുപോലെ നിൽക്കുമ്പോൾ ഇതുപോലൊരു വെള്ളിയാഴ്ച നിന്ന് ഇന്ത്യ തിരിച്ചു വരുമെന്ന് പറഞ്ഞപ്പോൾ ചിലരെങ്കിലും പിന്നീട് ആ പ്രസംഗത്തിൻ്റെ താഴെ കമൻ്റ് ഇട്ടിരുന്നു, അങ്ങനൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത വിധം ഉസ്താദെ രാജ്യമാകെ കൂടി ആകെ കുഴപ്പത്തിലായി കഴിഞ്ഞു എന്നായിരുന്നു. ഇന്നിപ്പോൾ ആ ഏകാധിപതിയെ മൂക്ക് കയറിട്ട് പിടിച്ച് രണ്ടു പേരിങ്ങനെ രണ്ടു ഭാഗത്ത് നിൽക്കുമ്പോൾ വിനീത വിധേയനായ ആ ഏകാധിപതി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരുന്നു. ഞങ്ങൾ പറയുന്നതിനനുസരിച്ചല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ആ ഏകാധിപതിയെ മൂക്ക് കയറിട്ട് സകലമാന കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന വിധം മനുഷ്യരെ പരസ്പരം ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് ധ്രുവീകരണം നടത്തി, ആ ധ്രുവീകരണത്തിൽ നിന്ന് വോട്ടുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ആരെയും കൂസാതെ ഓടിയ, ആരെയും വകവെക്കാതെ എല്ലാത്തിനെയും തട്ടിപ്പറിച്ചോടിയ ആ അഹങ്കാരിയായ കുതിരക്ക് മൂക്കുകയറിട്ട് കഴിഞ്ഞു ഇന്ത്യ. അതാണ് ചരിത്രം, അതാണ് സത്യം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പഠിപ്പിച്ചു തരുന്നതും അതാണ്. എല്ലാം തനിക്കെതിരായി നിൽക്കുമ്പോഴും മാറ്റാത്ത ആത്മവിശ്വാസമാണ് സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാം. മാറ്റാത്ത ആത്മവിശ്വാസമാണ്. അപ്പോഴും പ്രതീക്ഷകളാണ്, അപ്പോഴും നിർമ്മിതികളാണ്. നമ്മൾ പ്രതീക്ഷയൊക്കെ കൈവിട്ട് എല്ലാ പരിപാടിയും അവസാനിപ്പിച്ചു പോകലാണ്. അള്ളാഹുവിൻ്റെ പണി എന്താണ്? നിർമ്മാണമാണ്. സമുദായം ചെയ്തുകൊണ്ടേയിരിക്കേണ്ടത് നിർമ്മാണമാണ്. നിങ്ങൾ നോക്കൂ, ഇതെല്ലാം കഴിഞ്ഞിട്ട് യാത്ര ചെയ്തു പോകുന്നത് കഅബത്തു ഷരീഫയുടെ മുമ്പിലാണ്. തവിടുപൊടിയായി കിടക്കുന്ന ഒരു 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 ദേവാലയം, അത് നിർമ്മിക്കാൻ. അത് നിർമ്മിക്കുന്നതിന് മുമ്പാണ് ഞാൻ പറഞ്ഞില്ലേ, അവിടെ പോയി ഒരു കുഞ്ഞിനെയും ഒരു മാതാവിനെയും കൊണ്ടുപോയി അവിടെ താമസിപ്പിക്കുമ്പോൾ ഇബ്രാഹിം നബിക്ക് ബോധമില്ലാഞ്ഞിട്ടല്ല. ഇബ്രാഹിം നബി പറഞ്ഞു, റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദീ സർഇൻ. കൃഷി മുളക്കാത്ത, ഒരു ജീവൻ പൊടിയാത്ത, മണ്ണിന് താരല്യമില്ലാത്ത, തപിച്ചു തപിച്ചു തപിച്ച് അങ്ങനെ പൂർണ്ണമായി ഊഷരഭാവത്തിലേക്ക് പോയ ഈ മണൽക്കാട്ടിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ, ഞാൻ എൻ്റെ പ്രിയതമയെ ഇവിടെ താമസിപ്പിക്കാൻ പോകാണ് കേട്ടോ എന്ന് പറയാണ് സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദീ സർഇൻ, ഒരു കൃഷിയും മുളക്കാത്ത സ്ഥലം, അവിടെയാണ് ഞാൻ കൊണ്ടുവെക്കുന്നത്. ഇൻദ ബൈത്തിക്കൽ ഹറം, നിന്റെ പരിശുദ്ധമായ ബൈത്തുൽ ഹറമിൻ്റെ മുമ്പിൽ ഞാൻ കൊണ്ടുപോയി എൻ്റെ മക്കളെ വച്ചു. റബ്ബനാ ലിയുഖീമുസ് സ്വലാത്ത ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനത്ത് തമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. അതുകൊണ്ട് പടച്ചോനെ, ഇവിടെ നീ ഒരു സംസ്കാരം മുളപ്പിക്കണം. ആരുമില്ലാത്തടത്ത് പോയി ഒരു സംസ്കാരം മുളപ്പിക്കണമെന്ന് പറയുന്ന ഒരു ഭ്രാന്തൻ ദുആ എന്നാണോ അതിനെ കാണേണ്ടതല്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെയും അചാഞ്ചല്യത്തിൻ്റെയും വലിയ ഉദാഹരണമായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. റബ്ബനാ ലിയുഖീമുസ് സ്വലാ, എന്തിനാ ഈ ജനത വീണ്ടും ഒരു വലിയ സംസ്കാരത്തിൻ്റെ പ്രഭവ കേന്ദ്രമായി മാറാൻ, അവർ നമസ്കരിക്കാൻ, അവർ നോമ്പ് നോക്കാൻ, അവർ സാംസ്കാരികമായി വളരാൻ, അതിനുവേണ്ടി ഒരു പ്രാർത്ഥനയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത്. ആ ഒറ്റ മരുഭൂമിയിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് റബ്ബന റബ്ബന വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം. പഠിച്ചവനെ, ഇവിടെ ഒരു പ്രവാചകനെ കൊണ്ടുവരണം. അതുകൊണ്ട് റസൂലുള്ള പറയാറുണ്ട്, ഇന്നി ദഅവതു അബി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇന്നി ദഅവതു അബി ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയാണ്, എൻ്റെ വാപ്പാടെ പ്രാർത്ഥനയാണ്. എൻ്റെ വാപ്പ ഒറ്റക്ക് നിന്ന് മരുക്കാട്ടിൽ നിന്ന് ദ്വാരക്കാണ് റബ്ബന വബഅസ് ഫീഹിം റസൂലൻ മിൻഹും, ഈ ജനതയുടെ കൂട്ടത്തിൽ നിന്ന് ഞാനിവിടെ കൊണ്ടുവച്ച കുഞ്ഞിൻ്റെ അവൻ്റെ രേതസ്കണത്തിൽ നിന്ന് ഇനിയും ഇനിയും ഒരു തലമുറ വളരണം. ആ തലമുറയിൽ നിന്ന് നീ ഒരു പ്രവാചകനെ കൊണ്ടുവരണം. നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് നിൽക്കുന്ന ആ പ്രവാചകനെ, ആ കുഞ്ഞിനെ നോക്കി മഹാനായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മനക്കണ്ണുകൊണ്ട് കണ്ട പോലെ പറയാണ്, ആ കുഞ്ഞിൻ്റെ പ്രത്യേകതയും ഇത് തന്നെയാണ്. യത്ലു അലൈഹിം ആയാത്തിക, നിന്റെ ദൃഷ്ടാന്തങ്ങൾ പാരായണം ചെയ്തു കൊടുക്കണം. വയുസക്കീഹിം, അവരെ സംസ്കരിക്കണം. വയുഅല്ലിമുഹുമുൽ കിതാബ്, അവർക്ക് വേദഗ്രന്ഥം പഠിപ്പിച്ചു കൊടുക്കണം. വൽ ഹിക്മത്ത, ഹിക്മത്ത് പഠിപ്പിക്കണം. വയുസക്കീഹിം, അവരെ സംസ്കരിക്കുകയും വേണം. എല്ലാം ചെയ്തില്ലേ? എല്ലാം ചെയ്ത ലോകത്തെ ചരിത്രത്തെ അത്ഭുതകരമായി നിയാമിച്ച മുഹമ്മദ് മുസ്തഫയിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പിതാവിൻ്റെ പ്രാർത്ഥന എത്തിയില്ലേ? എല്ലാ സംസ്കാരത്തിൻ്റെയും പ്രഭവ കേന്ദ്രമായി, എല്ലാ ധാർമ്മികതയുടെയും പ്രഭവ കേന്ദ്രമായി, എല്ലാ വൈജ്ഞാനികമായ സംരംഭങ്ങളുടെയും പ്രഭവ കേന്ദ്രമായി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ ആ മഹാനായ പ്രവാചകൻ തന്നെ പറഞ്ഞ ഇത്, ആ വർത്തമാനം ഇതായിരുന്നു: ഇന്നി ദഅവത്തു അബി ഇബ്രാഹിം, എൻ്റെ വാപ്പയുടെ പ്രാർത്ഥനയാണ് എൻ്റെ ജന്മം.
ആ പ്രാർത്ഥന നടത്തുമ്പോൾ ഞാൻ ഈ പ്രാർത്ഥന എന്നതിന് കൂടുതൽ ഒരു പ്രത്യേകത കൊടുത്തുകൊണ്ട് പറയട്ടെ, ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ സാങ്കല്പികമായിട്ട് പോലും സാധ്യമല്ലെന്ന് തോന്നുന്ന ചില കാര്യങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരൊറ്റയാൾ പട്ടാളം പോലെ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കാൻ. ആ പ്രാർത്ഥനയെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൊണ്ടുവരാൻ. പ്രതീക്ഷയാണ് ദീൻ, നിരാശയല്ല ദീൻ. നിരാശയുടെ ആഴങ്ങൾ കണ്ട നേരത്ത് പോലും മുഹമ്മദ് മുസ്തഫയോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത് അതാണ്, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ഇതൊരു വർത്താനാണ്. വല്ലുഹാ വല്ലൈൽ, രാത്രി കഴിഞ്ഞാലേ എപ്പോഴും പ്രഭാതം പൊട്ടിവിടരൂ. രാവിൻ്റെ ഇരുണ്ട ഗർഭങ്ങളിൽ നിന്ന് ഒരു ഉഷസ് പ്രസവിച്ചു വരുന്ന പോലെ വെളിച്ചത്തിൻ്റെ വലിയ ഇരുട്ടിൻ്റെ ഗുഹാമുഖത്ത് നിന്ന് ഒരു വെളിച്ചത്തിൻ്റെ പിറവി. വല്ലുഹാ, ലുഹ തന്നെ സത്യം. വല്ലൈൽ, രാത്രി തന്നെ സത്യം. രാവും പകലും ഉണ്ടാവും. ചരിത്രത്തിലെ രാപ്പകലുകൾ എന്ന് പറയുന്നത് എപ്പോഴും മനുഷ്യജീവിതത്തിൻ്റെ ഉത്ഥാന പതനങ്ങളാണ്, മനുഷ്യജീവിതത്തിൻ്റെ പോരാട്ടങ്ങളുടെ ഉത്ഥാന പതനങ്ങളാണ്. ആ ഉത്ഥാന പതനങ്ങളെ മുഴുവനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സത്യം ചെയ്ത് പറയാൻ, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. അങ്ങയുടെ രക്ഷിതാവ് അങ്ങയെ ഉപേക്ഷിച്ചിട്ടില്ല, അള്ളാഹു അങ്ങയോട് കോപം കാണിച്ചിട്ടുമില്ല. അങ്ങ് ദരിദ്രനായിരുന്നപ്പോൾ അങ്ങയെ സമ്പന്നനാക്കിയത്, അങ്ങ് അനാഥനായിരുന്നപ്പോൾ അങ്ങയെ സനാഥനാക്കിയത് അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ്. തൻ്റെ പ്രബോധനത്തിൻ്റെ നിമിഷങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാതെ ചില സമയങ്ങളിൽ നിരാശ പൂണ്ടപ്പോൾ ഇങ്ങനെ പോലും ഖുർആൻ ചോദിച്ചിട്ടുണ്ട്, ലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം. നബിയെ, അങ്ങ് അങ്ങയുടെ ഈ വിഷമം കൊണ്ടെങ്ങാനും അവരുടെ കൂടെ അവർ നന്നാവാത്തതിൻ്റെ പിന്നാലെ നടന്നിട്ടെങ്ങാനും അങ്ങയുടെ ശരീരം നശിപ്പിച്ചു കളഞ്ഞേക്കുമോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. എന്നിട്ടാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്, ഇതെല്ലാം പറഞ്ഞു തരുന്നത് ഈ ദീൻ എങ്ങനെ നിലനിന്നു എന്ന് പഠിപ്പിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ അള്ളാഹു സംസാരിക്കുന്നത് ഒന്നും നിരാശപ്പെടാനുള്ളതല്ല, പ്രതീക്ഷിക്കാനുള്ളതാണ്. അവിടെ അള്ളാഹുവിൻ്റെ റസൂലിനോടാണ് പറയുന്നത്, മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ഈ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അങ്ങയോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദേഷ്യം കാണിക്കുകയല്ല, അങ്ങയെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാറ്റിവെക്കുകയുമല്ല ചെയ്തിട്ടുള്ളത്. അങ്ങ് അനാഥനായിരുന്നപ്പോൾ അങ്ങക്ക് സനാഥത്വം നൽകി, അങ്ങ് ദരിദ്രനായിരുന്നപ്പോൾ ആ ദാരിദ്ര്യത്തിൻ്റെ കൊടുംപർവങ്ങളിലൂടെ നടന്നു പോകുമ്പോഴാണ് നിങ്ങളെക്കുറിച്ച് ശത്രുക്കൾ മുഴുവനും ദരിദ്രൻ എന്ന് വിളിക്കുന്ന നേരത്താണ് അവിടെ നിന്നൊരു ഖദീജ വിളിച്ചു പറഞ്ഞത്, അല്ല, ഇന്നു മുതൽ മുഹമ്മദ് ദരിദ്രനല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സമ്പന്നനാണ്. എൻ്റെ സമ്പത്തുകളുടെ അനന്ത കോടികൾ ഞാനിതാ മുഹമ്മദിൻ്റെ മുമ്പിൽ വെക്കുന്നു എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്.
എപ്പോഴും അത് കാണാം, ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെമ്പാടും കാണാം. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണത്തിലാണ് സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിൽക്കുന്നത്. അചഞ്ചലമായിട്ടുള്ള മനസ്സോടെ, ശക്തമായ യുക്തിബോധം നിലനിൽക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളോടെ. ഇബ്രാഹിം നബി ഒരു ചോദ്യം ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് ചോദിച്ചിട്ടാണ്, ദാ അതാ കാണുന്ന സൂര്യൻ അതിങ്ങനെ പ്രതാപത്തോടെ ജ്വലിച്ചു നിൽക്കുന്നു, അതുതന്നെയാണ് എൻ്റെ പടച്ചോന്ന് പറഞ്ഞിട്ട് അത് അസ്തമിച്ചു പോകുമ്പോൾ അസ്തമിച്ചു പോയോ എന്ന് ചോദിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം. എന്തൊരു മനോഹരമായ ശാന്തമായ കുളിരാണി പാർണവം, ഈ നിലാവ്, ആ നിലാവ് എത്രയോ മനോഹരം, അതുകൊണ്ട് അതാണല്ലോ എൻ്റെ തമ്പുരാൻ എന്ന് വിളിച്ചു പറഞ്ഞിട്ട് അത് അസ്തമിച്ചു പോകുമ്പോൾ അത് അസ്തമിച്ചു പോയല്ലോ എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം. എന്തിനാണത്? ആ ബോധ്യത്തിലൂടെ സമൂഹത്തോട് പറയാൻ നിതാന്തവും നിരന്തരവുമായി നിലനിൽക്കുന്ന അനന്തവും അനാദ്യവും പുരാണവുമായി നിൽക്കുന്ന അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെയാണ് ഏകനാകുന്ന ആരാധ്യൻ എന്ന പാഠം ആ ജനതയെ പഠിപ്പിക്കാൻ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയും അവർക്ക് മനസ്സിലാകുന്ന യുക്തിയും സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപയോഗിച്ചു. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം യുക്തിവിചാരങ്ങളുടെ ലോകത്തും ഇബ്രാഹിം നബി നിന്നു. ചിലരൊക്കെ അങ്ങനെയാണ്. സോക്രാട്ടീസ് ജനങ്ങളോട് സംവദിച്ചു, ഇബ്രാഹിം നബി ജനങ്ങളോട് സംവദിച്ചു. ജനങ്ങളോട് സംവദിക്കുകയും അവരുടെ ബുദ്ധിയെ കൃത്യമായി തന്നെ അടയാളപ്പെടുത്തുകയും ചെയ്തു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതുപോലെ ഇബ്രാഹിം നബി വലിയ അർത്ഥത്തിലുള്ള ഒരു ആതിഥേയനായി നിന്നു. അപ്പോഴാണ് ഒരിക്കൽ എല്ലാവരും വന്നു. എല്ലാവരും വരുമ്പോൾ എല്ലാവർക്കും വേണ്ടി കൊടുക്കാനില്ലാതെ പോയപ്പോൾ ആതിഥേയത്വത്തിൻ്റെ വലിയ ഭാവത്തിലെങ്ങാനും എൻ്റെ കുഞ്ഞിനെ വേണമെങ്കിൽ അറുത്തു കൊടുക്കാനും ഞാൻ തയ്യാറാകും എന്ന് പറയുന്നൊരു വർത്താനം പറഞ്ഞു പോകുമ്പോൾ പിന്നീട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരീക്ഷിക്കുന്നത്, ആ പരീക്ഷണം പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജയിച്ചു. യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യ, ഈ സ്വപ്നം താങ്കൾ ഇതാ പൂർത്തീകരിച്ചിരിക്കുന്നു, സാക്ഷാത്കരിച്ചിരിക്കുന്നു. ലോകത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഇന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഓർമ്മയുടെ മുമ്പിൽ മുഅ്മിനീങ്ങളായ മനുഷ്യർ ബലി അർപ്പിക്കുമ്പോൾ ആ ബലി പോലും സത്യവിശ്വാസത്തിൻ്റെ പ്രൗഢപ്രോജ്വലമായ ഒരു ഓർമ്മയായി നിൽക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ അചഞ്ചലമായ മനസ്സിന് സമ്മതം കൊടുക്കലാണ് സത്യവിശ്വാസി ചെയ്യുന്നത്. ആ സമ്മതം കൊടുക്കലാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു വലിയ പാഠമായി പഠിപ്പിക്കാൻ, ഒരു നിരാശക്കുമല്ല പ്രതീക്ഷക്കാണ് വകയുള്ളത്. ഇത് നമ്മുടെ ആധുനിക കാലത്തെയും സംബന്ധിച്ചിടത്തോളം ഒരാൾ നല്ല മുസ്ലിമായി ജീവിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കാലത്തെയും ചരിത്രത്തെയും തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുമെന്ന് പഠിപ്പിച്ചു തന്നയാളാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത്, മാക്കാന ഇബ്രാഹിമു യഹൂദിയൻ വലാ നസ്റാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ.
ഇബ്രാഹിം നബി ജൂതനോ ക്രൈസ്തവനോ അല്ല. ജൂതനോ ക്രൈസ്തവനോ അല്ല എന്ന് പറയുന്നതിനർത്ഥം എല്ലാ സമൂഹങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞങ്ങളുടേതാണെന്ന് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞു അല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹനീഫും മുസ്ലിം, അതായത് ഋജുമാനസനായ സത്യവിശ്വാസി. മറ്റൊരു സംസ്കാരത്തിലേക്കും പോകാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തന്നെ നിന്ന, അള്ളാഹുവിൻ്റെ ആഹ്വാനങ്ങളെയും നിർദ്ദേശങ്ങളെയും പാലിച്ച ജീവിതത്തെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് അനുസൃതമായി മാറ്റിയ മഹാനായ സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം. അപ്പോൾ ഒരു മുസ്ലിമിന് ജയിക്കാനാവും, സമൂഹത്തിന് ജയിക്കാനാവും. ആ സാമൂഹിക ജീവിതത്തിൻ്റെ ജയങ്ങൾ പരാജയങ്ങൾ മാത്രം കണ്ടു വളരുന്ന സമൂഹത്തിൽ പോലും ജയിക്കാനാവും. നോക്കൂ, ഒരു ഭാഗത്ത് ഫിറൗൻ, മറുഭാഗത്ത് ചെങ്കടൽ, അതിനിടക്ക് നിൽക്കുന്ന ഒരു ജനത. ആ ജനതയോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, ആ ചെങ്കടൽ കടക്കും, എന്നിട്ട് പലസ്തീനിലേക്ക് നിങ്ങൾക്ക് മാർച്ച് ചെയ്യാനാകും. അപ്പോൾ ഒരു ഭാഗത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതി നിൽക്കാൻ സയ്യിദുന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മറുഭാഗം. ഇന്ന ഫിർഔന അലാ ഫിൽ അർൾ വജഅല അഹ്ലഹാ ശിയഅൻ യസ്തൽഇഫു തായിഫത്തൻ മിൻഹും എന്ന് ഖുർആൻ പറഞ്ഞു തരുന്ന ആ ഏകാധിപതി, ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏകാധിപതിയാണ് ഫിർഔൻ. ഫിറൗന്റെ രാഷ്ട്രീയം തന്നെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിച്ചതെന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വർത്തമാനം. ഇന്ന ഫിർഔന അലാ ഫിൽ അർൾ, ഭൂമിയുടെ ആധിപത്യം അവൻ ഏറ്റെടുത്തു. വജഅല അഹ്ലഹാ ശിയഅൻ, ആളുകളെ വർഗീകരിച്ചു. Divide and rule, divide and rule, ആളുകളെ ഭിന്നിപ്പിച്ചു. യസ്തൽഇഫു തായിഫത്തൻ മിൻഹും, ഒരു വിഭാഗം ആളുകളെ അവൻ അടിമകളാക്കി വെച്ചു, മറ്റൊരു വിഭാഗം ആളുകളെ അവൻ ആളുകളെ കൊന്നുകളയുകയും ചെയ്തു. യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യി നിസാഅഹും, ജനങ്ങളെ കൊന്നു, അടിച്ചമർത്തി, ഭീകരമായ വർത്തമാനം ചെയ്തു. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, അവൻ കുഴപ്പങ്ങളുടെ കൂട്ടത്തിലെ ഒന്നാമനായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. പക്ഷേ ആ ജനതക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മോചനം നൽകി. ഖുർആൻ തന്നെ പറഞ്ഞു, ദുർബലരെ മോചിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ലക്ഷ്യമാണ്. നുരീദു അന്ന മുന്ന അലല്ലദീന സ്തുൽഇഫു ഫിൽ അർൾ, ഭൂമിയിലെ ദുർബലർ എല്ലാ കാലത്തും പ്രവാചകന്മാരുടെ കൂടെ ഉണ്ടായിരുന്നത് ആ ദുർബലരാണ്. ആ ദുർബലരെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് രക്ഷപ്പെടുത്തി. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നമ്മൾ പഠിക്കേണ്ട പാഠം, പ്രാർത്ഥനയ്ക്ക് വലിയ ഉത്തരമുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് പോകാൻ മൂന്ന് വലിയ ഉത്തരം കിട്ടിയ പോലെയാണ്. ഒന്ന്, മൂന്ന് ത്രിമാന സൗന്ദര്യങ്ങൾ എന്ന പോലെ. ഒന്ന്, വല്ലാതെ തപിച്ചു നിന്ന സമയത്ത് നിന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഴ തന്നു. വല്ലാതെ പേടിച്ചു നിന്നൊരവസ്ഥയിൽ നിന്ന് അങ്ങനെ പോകാനാവൂല എന്ന് ഇന്ത്യയിലെ ഭരണാധികാരിയെ പഠിപ്പിക്കുന്ന വിധം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സമാധാനം തന്നു. 10 ദിവസം വിശിഷ്ടമാകും വിധം അള്ളാഹു ഈ വെള്ളിയാഴ്ചയെ അനുഗ്രഹിച്ചു. ഇനി വരാൻ പോകുന്ന 10 ദിവസം മുഅ്മിനീങ്ങൾക്ക് പ്രധാനമാണ്. അങ്ങനെ വല്ലാതെ പോകാൻ പറ്റൂല എന്ന് പഠിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഇന്ത്യയുടെ ഒരു സൗന്ദര്യം. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ തവണയും കൂടി 400 എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന പോലും അസ്തമിച്ചു പോകുമായിരുന്നു. അതുകൊണ്ട് സത്യത്തിൽ എല്ലാവരും ചെയ്യേണ്ട പണി ഇനിയും കൂടുതൽ പണിയെടുക്കലാണ്. പണ്ട് എല്ലാ കാര്യത്തിലും ഭീകരമായ ഒരു 45, 940കൾ ലോകമാകെ ഏകാധിപത്യത്തിൻ്റെ കാലം വന്ന സമയത്ത് ഒരു പ്രസംഗം ഇങ്ങനെ ചരിത്രത്തിൽ നിന്ന് കാണാനാവും. The dictator will die. എല്ലാ അധികാരിയും അവസാനിച്ചു പോകും. The power they took from the people will return to the people. അവരേറ്റെടുത്ത, അവർ തട്ടിയെടുത്ത അധികാരം തിരിച്ചു മനുഷ്യരുടെ കയ്യിലേക്ക് തിരിച്ചു വരും. അതുകൊണ്ട് സ്വാതന്ത്ര്യം ഒരിക്കലും അവസാനിച്ചു പോകാത്ത ഒന്നാണ്. മാനവ സാമൂഹിക ജീവിതത്തിൻ്റെ സാഹോദര്യം ഒരിക്കലും അവസാനിക്കാത്ത ഒന്നാണ്. Liberty will never perish. സ്വാതന്ത്ര്യം അവസാനിക്കൂല. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യദാഹവും അവസാനിച്ചിട്ടില്ല. ഈ പ്രവാചകന്മാർ പഠിപ്പിച്ചു തന്നത് ആ അചാഞ്ചല്യമാണ്. പൂർണ്ണമായ പ്രതീക്ഷയുടെ ലോകം തുറക്കലാണ്. ആ പ്രതീക്ഷയുടെ ഒരു മനോഹരമായ സൗന്ദര്യം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ത്യ ആസ്വദിക്കുന്ന കാലത്ത് നിന്ന് ഇബ്രാഹീമിയ ജീവിതത്തിൻ്റെ സമകാലികമായൊരു നന്മയെ നമുക്കിങ്ങനെ ഓർക്കാം. ഇബ്രാഹിം അലൈഹിസ്സലാം, അചഞ്ചലനായി നിന്ന ഇബ്രാഹിം, ആത്മവിശ്വാസത്തിൻ്റെ കരുത്ത് നേടിയ ഇബ്രാഹിം, സ്വച്ഛമായ ഏകാന്തതയിൽ ജീവിക്കുമ്പോഴും ഇനിയും വരും ഒരു തലമുറയുടെ കാലം എന്ന് തൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ചു തന്ന നിർമ്മാതാവായ, സമൂഹ നിർമ്മാതാവായ ഇബ്രാഹിം അലൈഹിസ്സലാം. ആ സാമൂഹിക ജീവിതത്തിൻ്റെ നിർമ്മാണത്തിനപ്പുറം നിരാശ വേണ്ടെന്ന് പഠിപ്പിച്ചു തരുന്ന സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബ് നമ്മളേവരെയും നന്മയുടെ മാർഗത്തിൽ കൂട്ടട്ടെ. എല്ലാം നിർമ്മിതിയാവുക. ഇബ്രാഹിം നബി കഅബ നിർമ്മിച്ചു, പുനർനിർമ്മാണം നടത്തി. തകർന്നു പോയതിനെ നിർമ്മിക്കാൻ കഴിയലാണ് പ്രധാനം. തകർന്നു പോയതിനെ നോക്കി ഇനി ഇതിനെ നിർമ്മിച്ചിട്ടെന്തു കാര്യം എന്ന് ചോദിക്കുന്ന നിരാശയല്ല പ്രധാനം. റബ്ബന തഖബ്ബൽ മിന്ന എന്ന് പിന്നെ പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുകൊണ്ടാണ് ആ വാപ്പാടെ കാൽച്ചുവട്ടിൽ നിന്നാകണം നിങ്ങൾ കഅബയിലേക്ക് തിരിഞ്ഞു നിൽക്കേണ്ടതെന്ന് പഠിപ്പിക്കാനാണ്. വത്തഖിദൂ, നിങ്ങൾ പിടിക്കണം. എവിടെന്നാ പിടിക്കേണ്ടത്? ഇത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ പരിശുദ്ധമായ മഖാമിൻ്റെ അടുത്തു നിന്ന് നിങ്ങൾ നമസ്കരിച്ചു തുടങ്ങണം എന്നാണ്. ഏതാ വാപ്പ? നിർമ്മാതാവായ വാപ്പയാണ്. സമൂഹ നിർമ്മിതി നടത്തിയ വാപ്പ. പലസ്തീനിൽ ചെന്ന് ബൈത്തുൽ മഖ്ദസിനെയും നിർമ്മിച്ച സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ നിർമ്മാണമാണ് മുഅ്മിനീങ്ങളെ നമുക്കിനി വേണ്ടത്. ശരിക്കു പറഞ്ഞാൽ ഇത് അവസാനിച്ചു എന്നല്ല, ഇത് ഒരുപാട് പണിയെടുക്കണമെന്നാണ്. കഴിഞ്ഞ ജൂൺ 6-ന് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പ്രഗത്ഭനായ ലണ്ടനിലെ പൊളിറ്റിക്കൽ പിന്നെ രാഷ്ട്രീയ സംബന്ധമായിട്ടുള്ള അതിൻ്റെ വൈജ്ഞാനിക വിഷയങ്ങളിൽ പ്രഗത്ഭനായ ഒരു പ്രൊഫസർ എഴുതിയത് ദി ഹിന്ദുവിൽ വന്നത് ഞാനിങ്ങനെ വായിച്ചു പോവാൻ. The general election may well mark the end of cycle and the beginning of a new chapter. ഒരു പുതിയ അധ്യായം തുടങ്ങാൻ പോവാണ്. ഒരു വൃത്തം അവസാനിച്ചിട്ടുണ്ട്. But the rejuvenation of India's democracy will depend on the role of key players including civil society. ഈ സിവിൽ സൊസൈറ്റി കൂടി കാര്യമായി പണിയെടുത്താൽ പുതിയ ഇന്ത്യയെ പിറപ്പിക്കാൻ, പുതിയ ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ സുവർണ ശോഭയുള്ള കാലത്തിലേക്ക് എത്താൻ കുറഞ്ഞ സമയം മതിയാവും. അള്ളാഹു അതിന് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നിരാശയല്ല, നിർമ്മാണമാണ്, നിരന്തരമായ പ്രവർത്തനമാണ്. ആ നിരന്തരമായ പ്രവർത്തനം അള്ളാഹുവിന് തൃപ്തിപ്പെട്ട പോലെ ജീവിക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്ദേശം നമുക്ക് കൂടുതൽ പ്രചോദനമാകണം. അള്ളാഹു അതിന് തൗഫീഖ് തരട്ടെ. പ്രിയപ്പെട്ടവരെ, അസാസിലെ കോളേജിൻ്റെ ഇവിടുന്ന് 8 വർഷം പൂർത്തിയാക്കി പോകുന്ന വിദ്യാർത്ഥികൾ ഈ വർഷം ഇവിടുന്ന് പിരിയാണ്. 8 കൊല്ലം അവരിവിടെ പഠിച്ചു. അവരിവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ അവർ ലോകത്ത്, സമൂഹത്തിൽ അവരുടെ പണ്ഡിതോചിതമായ ഇടപെടലുകൾക്കും അതോടൊപ്പം തന്നെ നല്ല നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും സാധ്യമാകുന്ന വിധം അള്ളാഹു അവരെയും അനുഗ്രഹിക്കട്ടെ. ആ കുട്ടികൾ ഇവിടുന്ന് പുറത്തു പോകുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു 25ഓളം കുട്ടികളെ പുതിയ ബാച്ചിലേക്ക് നമ്മൾ ചേർത്തിട്ട് അവർക്കുള്ള പഠനാരംഭവും തുടങ്ങുന്നത് ഇൻഷാ അള്ളാഹ് ഈ 10-ാം തീയതി നമ്മുടെ ഈ അങ്കണത്തിൽ വച്ചിട്ട് നടക്കാൻ പോകുകയാണ്. നിങ്ങളേവരെയും പ്രത്യേകം ക്ഷണിക്കുകയും അതോടൊപ്പം ഈ കുട്ടികൾ പോകുമ്പോൾ അവർക്കൊരു ഉപഹാരം കൊടുത്തു വിടാൻ, അതോടൊപ്പമുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചെറിയൊരു ചിലവ് വരുന്നുണ്ട്. നിങ്ങളതൊരു ഒരു വലിയ പിന്നെ ഒരു ബുദ്ധിമുട്ടായി കാണാതെ നിങ്ങളുടെ കയ്യിലുള്ളത് കാര്യമായിട്ട് തന്നെ ഇവിടെ ഏൽപ്പിച്ചു പോകണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഞാനീ പറഞ്ഞതാണ്, നിർമ്മാണമാണ് പ്രധാനം. അവസാനിപ്പിച്ചു പോകല്ല, നിർമ്മിക്കുക, നിരന്തരമായി പ്രവർത്തിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ കുട്ടികളൊക്കെ നന്നായി പഠിക്കുന്നവരാണ്. അൽഹംദുലില്ലാ, ഈ തവണത്തെ +1 റിസൾട്ടൊക്കെ വരുമ്പോൾ A+ വാങ്ങിയവരായി, അതുപോലെ നല്ല പിന്നെ മാർക്ക് പെർസെൻറ്റേജ് വാങ്ങിയവരായി. ഈ മക്കളെ നിരന്തരം വളർത്തുകയാണ്. അള്ളാഹു ഞങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് അതിനാവശ്യമായതിലെല്ലാത്തിനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.